മാല്യങ്കര ശ്രീ ഭൈരവൻ മുത്തപ്പൻ ക്ഷേത്രത്തിൽ മഹിളാ ഭക്തജന സമിതിയുടെ ആഭിമുഖ്യത്തിൽ പ്രസാദ ഊട്ട് സദ്യക്കാവശ്യമായ കസേരകൾ സമർപ്പിച്ചു. മാല്യങ്കര ഹിന്ദു മഹാസഭ വക ശ്രീ ഭൈരവൻ മുത്തപ്പൻ ക്ഷേത്രത്തിൽ മഹിളാ ഭക്തജന സമിതിയുടെ ആഭിമുഖ്യത്തിൽ പ്രസാദ ഊട്ട് സദ്യക്കാവശ്യമായ കസേരകളുടെ സമർപ്പണം നടത്തി. ക്ഷേത്രം ഹാളിൽ നടന്ന ചടങ്ങിൽ സഭാ പ്രസിഡന്റ് പി പി ദേവൻ അധ്യക്ഷത വഹിച്ചു. Secretary K N Neelakantadas, treasurer M B Kanakakumar, മേൽശാന്തി സരീഷ് എന്നിവർ സംസാരിച്ചു. മഹിളാ സമാജം ഭാരവാഹികളായ രമ രവികുമാർ, ജമീല ദാനശീലൻ, ഷീല ശശി എന്നിവരിൽ നിന്നും കസേരകൾ സഭാ ഭാരവാഹികൾ ഏറ്റുവാങ്ങി.
ആദ്യകാലങ്ങളിൽ ക്ഷേത്രം പണി തുടങ്ങി ഇതുവരെ എല്ലാ ഘട്ടങ്ങളിലും മഹിളാ സമാജത്തിന്റെ നല്ല രീതിയിലുള്ള സഹകരണവും സഹായവും ഉണ്ടായിട്ടുണ്ട്. എല്ലാ ഇപ്പോൾ ഈ കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ തന്നെ 2 വർഷമായിട്ട് പാലം വരെയുണ്ട്. ഉത്സവത്തോടനുബന്ധിച്ചുള്ള പാലം നടത്തുന്നത് പോലും നമ്മുടെ മഹിളാ സമാജം നല്ല രീതിയിലുള്ള ഈ പ്രവർത്തനം തുടരണമെന്ന് അഭ്യർത്ഥിക്കുന്നു. അതോടൊപ്പം ഇനിയും നല്ല നല്ല.
മേശ ഒരു 10 മേശയുണ്ടെങ്കിൽ നമുക്ക് ഈ നമ്മുടെ പ്രസാദകൂട്ടിൻ്റെ സമയത്ത് വലിയ ബുദ്ധിമുട്ടില്ലാതെ നമുക്ക് നടത്തി കൊണ്ടുപോകാൻ കഴിയും. അപ്പോൾ അതിനുള്ള ശ്രമം ഇത് തുടർന്ന് നടത്തണം. ആരെക്കൊണ്ടെങ്കിലും സ്പോൺസർ ചെയ്യുക അല്ലെങ്കിൽ എന്തെങ്കിലും സംവിധാനത്തിലൂടെ അത് കണ്ടെത്താനുള്ള ശ്രമം നടത്തണം. ഇതൊക്കെയാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. അതുമാത്രമല്ല, നമുക്ക് ഇനിയിപ്പോൾ ക്ഷേത്രത്തിൻ്റെ കാര്യത്തിലായാലും സഭയുടെ കാര്യത്തിലായാലും കുറേ കൂടി ചിട്ടയായിട്ടുള്ള രീതിയിൽ കുറേ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകേണ്ടതുണ്ട്. അത് നമ്മൾ ഭംഗിയായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാനുള്ളൊരു ശ്രമം ഈ മിക്കവാറും അടുത്ത കമ്മിറ്റിയിൽ തന്നെ അതിനെക്കുറിച്ച് നിർണായകമായിട്ടുള്ള ചില തീരുമാനമെടുക്കാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. കാരണം ക്ഷേത്രത്തിലെ സംബന്ധിച്ച്, ക്ഷേത്രത്തിൻ്റെ ചൈതന്യ രഹസ്യത്തെ സംബന്ധിച്ച് പുരാണങ്ങളിൽ തന്നെ ഐതിഹ്യങ്ങളുണ്ട്. നമ്മുടെ ക്ഷേത്രത്തെ സംബന്ധിച്ചല്ലെങ്കിലും ഭൈരവൻ മുത്തപ്പൻ എന്ന് പറഞ്ഞ ആ ചൈതന്യം നമ്മുടെ ഹിമാലയ സാനുക്കളിൽ കേദാർനാഥ് ക്ഷേത്രമുണ്ട്. ആ കേദാർനാഥ് ക്ഷേത്രത്തിൻ്റെ മുകളിൽ ഏതാണ്ട് 500 മീറ്ററോളം മുകളിലാണ് ഭൈരവൻ്റെ സ്ഥാനം. ഭൈരവൻ ശിവഭൂതഗണങ്ങളിൽ ഏറ്റവും പ്രധാനിയായിട്ടുള്ള കിങ്കര സ്വഭാവത്തിലുള്ള ഒരു ഉഗ്രമൂർത്തിയാണ് ഭൈരവൻ. ആ ഭൈരവൻ കേദാർനാഥിലാണ് മൂലക്ഷേത്രം. അതിൻ്റെ തുടർച്ചയാണ് ഇങ്ങോട്ട് പോരുന്ന എല്ലാ ഭൈരവ മൂർത്തികളും.